Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെന്റ് ഉണ്ട്, ഫ്രീ റീഡിംഗ് അല്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിയത് മറ്റാരെങ്കിലും ആണോ അല്ലെങ്കിൽ ഈ വ്യക്തി സ്വയം മാറിപ്പോയതാണോ? ഇതാണ് നമ്മുടെ ടോപ്പിക്. സോ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി അപ്ഡേഷൻ ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ, അതായത് നിങ്ങൾ, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ കുറച്ചും കൂടി വളരെയധികം ഒരു ഇമോഷണൽ പരമായിട്ടുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. ഇമോഷണൽ പരമായിട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വിഷമം വരും, പെട്ടെന്ന് ടെൻഷൻ ആകും, അങ്ങനെ ഒരു ഇതായിട്ട് കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വിഷമം വരും, കരയുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ നിങ്ങൾ വളരെ ഇമോഷണലും, എന്നാൽ ഈ പേഴ്സൺ ആണെങ്കിലോ കുറച്ചും കൂടി ദേഷ്യം, അതായത് ദേഷ്യമൊക്കെ പെട്ടെന്ന് വരും, അങ്ങനത്തെ ഒരു പേഴ്സൺ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്താണ് ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള മൂഡ് സ്വിങ്സ് ഉണ്ടായിരുന്നു. അതായത് പെട്ടെന്ന് ദേഷ്യപ്പെടുക, ദേഷ്യപ്പെട്ട് പെട്ടെന്ന് ഷൗട്ട് ചെയ്യുക. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്കിടയിൽ കോലി കോളിളക്കങ്ങൾ സൃഷ്ടിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരാഴ്ച സമാധാനമായിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാസം മൊത്തം പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ശ്രമിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ എങ്ങനെയെങ്കിലും ഒരു ബാലൻസ് കൊണ്ടുവരാനായിട്ട്. ഒരു ബാലൻസ് കൊണ്ടുവരാന്ന് പറയുമ്പോൾ ഒരു ഒരു സന്തുലിതാവസ്ഥ അല്ലെങ്കിൽ ഒരു ഒരു ബാലൻസിലേക്ക്, അത് രണ്ട് വശവും ക്ലിയർ ചെയ്ത് ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ രണ്ടുപേരും ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമുക്ക് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും അകറ്റിയത് മറ്റാരെങ്കിലും ആണോ അല്ലെങ്കിൽ ഈ വ്യക്തി സ്വയം മാറിപ്പോയതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ഭൂരിഭാഗവും കാണാൻ സാധിക്കുന്നത് ഇവിടെ നിങ്ങൾക്കിടയിൽ മര്യാദക്ക് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒത്തുപോകാൻ പറ്റാത്ത പറ്റാത്തതാ പറ്റാത്തതായിട്ടുള്ള എന്ത് കാര്യമാണോ, ഏ നിങ്ങൾക്ക് രണ്ടു പേർക്കും മുന്നോട്ട് ഒത്തുപോകാൻ പറ്റാത്തതായിട്ടുള്ള എന്ത് കാര്യമാണോ ആ ഒരു കാര്യത്തെ പുറമേ നിന്നും വന്ന വ്യക്തി മിസ്യൂസ് ചെയ്തു, അതായത് ദുരുപയോഗം ചെയ്തു. അതാണ് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾക്കിടയിൽ ഒരു സമാധാനപരമായിട്ടുള്ള രീതിയിലല്ല പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അത് ഒരു സൗന്ദര്യപ്പണക്കമായിരിക്കാം, പക്ഷെ അത് കുറച്ച് ദിവസമൊക്കെ മിണ്ടാതിരിക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ, പല പല കാര്യങ്ങളിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. സോ അതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾക്കിടയിൽ ഒരുപാട് എന്താണ് വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു, പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു രാത്രിയും പകലും പോലെയായിരുന്നു. ഓക്കെ, ഇപ്പൊ ഒരാള് ഒരു വെളിച്ചം ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ മറ്റാൾ ആഗ്രഹിക്കുന്നത് ഇരുട്ടാണ്. അതിനെ കംപ്ലീറ്റ്ലി ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കണക്ഷൻ ആയിരുന്നു നിങ്ങളുടേത്. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹം ഫേക്ക് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങളുടെ സ്നേഹം ആണെങ്കിലും ഈ വ്യക്തിയുടെ സ്നേഹമാണെങ്കിലും ഒരിക്കലും ഒരു കള്ളത്തരമാണ് എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നമുക്ക് കംപ്ലീറ്റ്ലി ഒരു മാനിപ്പുലേഷൻ ആണ് കാണാൻ പറ്റുന്നത്. മാനിപ്പുലേഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പുറത്തു നിന്ന് വന്ന ഒരു വ്യക്തി നല്ല രീതിയിൽ ഈ പേഴ്സണെ മാനിപ്പുലേഷൻ ചെയ്ത് അവിടെ ഒരു നമ്മൾ പറയില്ല ഒരു കള്ളത്തരങ്ങൾ ചെയ്തു. അപ്പോൾ അതിലൂടെ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ വരികയും നിങ്ങൾക്കിടയിൽ വിള്ളലുകൾ സൃഷ്ടിച്ചതുമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്കിടയിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാവുന്ന മറ്റാരൊക്കെയോ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഫ്രണ്ട് ആയിരിക്കാം. മനസ്സിലായോ? നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലോ ദാമ്പത്യ ജീവിതത്തിലോ നടന്നുകൊണ്ടിരി ഇരുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാവുന്ന പുറത്തു നിന്നുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. സോ ആ വ്യക്തിക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു നിങ്ങൾക്കിടയിൽ എന്താണ് നടന്നിരുന്നത് എന്നുള്ളത്. സോ ആ പേഴ്സൺ അത് അറിയുകയും അവര് അത് മാനിപ്പുലേഷൻ ചെയ്ത് അവിടെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി കൊണ്ടുവരികയും നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു കംപ്ലീറ്റ് മൈൻഡ് സെറ്റ് മാറ്റിയെടുത്തതായിട്ടാണ് നമുക്ക് കംപ്ലീറ്റ്ലി ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്താണ് പലതരത്തിലും ഇവിടെ പ്രോബ്ലംസ് ഉണ്ടായി എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ആ ഒരു തേർഡ് പാർട്ടിയെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരിക്കാം. സോ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, സോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കുറവുകളെ ചൂണ്ടിക്കാണിക്കുകയും അവിടെ തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്ത ഒരു സിറ്റുവേഷൻ ആയിട്ടും കൂടിയാണ് കാണപ്പെടുന്നത്. പക്ഷേ അത് ഈ പേഴ്സൺ മനഃപൂർവ്വം നിങ്ങളിൽ നിന്നും അകന്നു പോയതല്ല, മറ്റാരൊക്കെയോ അകറ്റിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒരുപാട് റിഗ്രഷൻ ഉണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം മേ ബി വേറെ എന്തെങ്കിലും ആയിരിക്കണം. ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഫിനാൻഷ്യൽ പരമായിട്ടുള്ള ആവശ്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കണം തേർഡ് പാർട്ടിക്ക് വേണ്ടിയിരുന്നത്. ഓക്കെ, സോ അത് ഈ പേഴ്സൺ മനസ്സിലാക്കുകയും then നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിച്ചപ്പോൾ അത് പറ്റാതെ വരികയും ചെയ്ത, ചിലപ്പോൾ നിങ്ങൾ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടാകണം. കാരണം നിങ്ങൾ ഇത്രയും വേദനിപ്പിച്ച് പോയ ഈ പേഴ്സൺ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് എന്നെ സ്വീകരിക്കണം, ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അത് ക്ഷമിച്ചു കൊടുക്കാൻ തോന്നിയില്ല.
അത് നിങ്ങൾ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഏതൊരു മനുഷ്യനാണെങ്കിലും അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. സോ നിങ്ങൾ ആ ഒരു ബേസിൽ ഈ പേഴ്സണെ ഒഴിവാക്കി നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്താണ് ഇവിടെ ഈ പേഴ്സണ് പലതരത്തിലുള്ള ബോധോദയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ബോധോദയങ്ങൾ എന്ന് പറയുമ്പോൾ പല തിരിച്ചറിവുകൾ. ഓക്കെ, അതായത് ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിന്റെ കംപ്ലീറ്റ് തെറ്റുകളും ഈ പേഴ്സന്റെ ഭാഗത്തായിരിക്കാം. തെറ്റുകൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പേഴ്സൺ ഇപ്പൊ തെറ്റെന്ന് പറയുന്നത് പെട്ടെന്ന് ദേഷ്യപ്പെടുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, അതൊക്കെ നമുക്ക് തെറ്റായിട്ട് കാണാം അല്ലേ? പെട്ടെന്ന് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതി. അപ്പൊ അത് നമുക്ക് കംപ്ലീറ്റ്ലി ഇവിടെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. മനസ്സിലായോ? അപ്പോ ഈ പേഴ്സൺ ചെയ്തിരുന്ന പല കാര്യങ്ങളും ശരിയാണ് എന്നാണ് ഈ പേഴ്സൺ ന്യായീകരിച്ചുകൊണ്ടിരുന്നിരുന്നത്. പക്ഷെ അത് ശരിയല്ല, പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്നുള്ളത് ഈ പേഴ്സൺ ഇപ്പൊ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരസ്പരം പറഞ്ഞ് തീർക്കുകയാണ് വേണ്ടത്. അല്ലാതെ പുറത്തു നിന്ന് വരുന്ന ആൾക്കാർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വന്നവരെയും കിട്ടത്തില്ല, കയ്യിലുള്ളത് പോവുകയും ചെയ്യും. ഈ ഒരു പാഠം ഈ പേഴ്സൺ പഠിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എന്താണ്, ഈ പേഴ്സൺ ഇപ്പൊ മനസ്സിലാക്കുന്നു ആരാണ് ഈ പേഴ്സണെ ചതിച്ചത്, അല്ലെങ്കിൽ ആരാണ് ഇവിടെ ഫ്രോഡ്, ആരാണ് ഇവിടെ കള്ളക്കളികൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. വളരെ നല്ലതാണ് ഇത്തരം പാഠങ്ങൾ. ഇത്തരം പാഠങ്ങൾ ഓരോ മനുഷ്യർ മീൻസ് ഇങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടുന്നത് നല്ലതാണ്. എന്നാൽ അവർക്ക് അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എന്താ സംഭവ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവരിങ്ങനെ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കും, അതിനനുസരിച്ച് ഇവർ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. സോ ഇവർക്ക് എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് വരുമ്പോൾ ഇവരത് മനസ്സിലാക്കും, ഓക്കെ ഞാൻ ചെയ്താണ് തെറ്റ്, അല്ലെങ്കിൽ ഞാൻ പെർഫെക്റ്റ് അല്ല, ഞാനിങ്ങനെ വാ ഞാനിങ്ങനെ എല്ലാത്തിലും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ശരിയല്ല, ഞാനും തെറ്റുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ള ആ ഒരു ബോധ്യവും കൂടി വരുമ്പോഴാണ് അവിടെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷനിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സുകൾ തമ്മിൽ അവിടെ ഒരു കണക്ഷൻ വരില്ല. കാരണം രണ്ടുപേരും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വന്തം തെറ്റുകൾ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ എങ്ങനെ സോൾ കണക്ഷൻ വരും? അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ വളരെ നല്ലതാണ്. ചില കേസുകളിൽ തേർഡ് പാർട്ടി നെഗറ്റീവായിട്ട് വരുമെങ്കിൽ വരുമെങ്കിൽ പോലും ഈ ഒരു കണക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് തേർഡ് പാർട്ടി വന്നത് എന്തുകൊണ്ടും നന്നായി, എന്തുകൊണ്ടും പോസിറ്റീവായി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.